ഇന്നത്തെ വീഡിയോ കോട്ടൺ ലവേഴ്സിന് വേണ്ടിയിട്ടാണ്. Special dedication to cotton lovers എന്ന് പറയാവുന്ന രീതിയിലാണ്. അപ്പോൾ കോട്ടണിൽ തന്നെ ഡിഫറെൻറ്റ് വെറൈറ്റീസ്, അതിൽ നമുക്ക് ഒരു ഡിഫറെൻറ്റ് പ്രൈസ് റേഞ്ചിൽ നിന്നും കൂടെ പറയാവുന്ന രീതിയിൽ. അപ്പോൾ സാറ്റിൻ ഫിനിഷ്ഡ്, ആ സാറ്റിൻ കോട്ടിങ് വരുന്ന ടൈപ്പ് കോട്ടൺ ഉണ്ട്. അതിൽ പ്ലെയിൻ കളേഴ്സ് വന്നിട്ടുണ്ട്, ഓൾമോസ്റ്റ് കുറേ കളേഴ്സ് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കലങ്കാരി ബോട്ടം ആൻഡ് ദുപ്പട്ടയാണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ടോപ്പിന് ഫാബ്രിക് എവിടെ, ദുപ്പട്ട ഓൺലി എവിടെയെന്ന് ചോദിക്കേണ്ട, അത് ഓരോന്ന് ഓരോന്ന് അതിൻ്റെ മുറയ്ക്ക് വരും കേട്ടോ. പിന്നെ നമ്മൾ കാണാൻ പോകുന്നത് ഇത് ഡിസ്ചാർജ് ടൈപ്പ് ഓഫ് പ്രിന്റിങ് വന്നിരിക്കുന്ന കോട്ടൺ, ഇത് കാംബ്രിക് കോട്ടൺ. അത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം അപ്പോൾ നിങ്ങൾക്ക് ഒരു വേദിയിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ നമ്മൾ ഇക്കത്തിൽ ആ ഒരു ലൈറ്റ് വെയിറ്റ് ഇക്കത്തില്ലേ, അതിലും വെറൈറ്റീസ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നായി കാണാം. അതിനു മുമ്പ് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമസ്തേ, സ്വാഗതം Fablines കളക്ഷൻസിന്റെ ഇന്നത്തെ കോട്ടൺ സ്പെഷ്യൽ വീഡിയോയിലേക്ക്. ഞാൻ ലിജി. നമ്മുടെ ചാനൽ Fablines ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തൊന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. പർച്ചേസ് ചെയ്യാൻ സ്ക്രീനിൽ 3 നമ്പർ ഉണ്ടാവും, അതിലേതെങ്കിലും ഒരു നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയയ്ക്കുക, ഒപ്പം എത്ര മീറ്റർ ആണെന്ന് കൂടെ പറയുക. പിന്നെ എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മുടെ കസ്റ്റമർ കെയർ നമ്പർ ആ ഡിസ്ക്രിപ്ഷനിൽ ആദ്യം തന്നെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കൊരു പർട്ടിക്കുലർ ടൈം പീരീഡ് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് റിപ്ലൈ ഒന്നും കിട്ടുന്നില്ലെങ്കിലും നിങ്ങൾ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുണ്ടെങ്കിലും ഒക്കെ ആ കസ്റ്റമർ കെയർ നമ്പറിലേക്ക് നിങ്ങൾക്ക് വർക്കിംഗ് അവേഴ്സിൽ കോൺടാക്ട് ചെയ്താൽ കോൾ ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ അഥവാ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ അതിലേക്ക് മെസ്സേജ് ചെയ്തിട്ടാൽ മതി, അറ്റൻഡ് ചെയ്യുന്നതാണ് കേട്ടോ. നമുക്ക് ഓരോ ഫാബ്രിക്കായിട്ട് ഡീറ്റെയിൽ ആയിട്ട് കാണാം. അപ്പോൾ ഇന്ന് നമുക്ക് നമ്മുടെ ഡിസ്ചാർജ് ടൈപ്പ് ഓഫ് പ്രിന്റിംഗ് വന്നിരിക്കുന്ന കോട്ടണിൽ തുടങ്ങാം. അതായത് ഇന്ന് ഈ ഒരു ടൈപ്പ് നമ്മൾ ഡിസ്ചാർജ് ടൈപ്പ് പ്രിന്റിംഗ് എന്ന് പറഞ്ഞാൽ എപ്പോഴും കൊണ്ടുവരാറുണ്ട്. ഇത് 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്, 140. നോർമൽ കാംബ്രിക് കോട്ടൺ ഇതുമൊക്കെ ഒരു സോഫ്റ്റ് കോട്ടൺ കാറ്റഗറിയിൽ പെടുത്താവുന്നതാണ്. പക്ഷേ അത് ഇതിൽ പ്രിന്റിംഗ് മെത്തേഡ് വ്യത്യാസമുണ്ട്. അപ്പോൾ ഇതിനൊക്കെ കുറച്ചും കൂടി ഒരു പ്രീ ഡൈഡ് ഫാബ്രിക് ആയിരിക്കും. അതിൽ അപ്ലൈ ചെയ്യുന്ന ഒരു ഡൈനെ ഡിസ്ചാർജ് വാഷ് ചെയ്ത് കഴിയുമ്പോൾ പ്രിന്റ് ക്ലിയർ ആയിട്ട് വരുന്നതാണ് ഇതിൻ്റെ ഒരു മെത്തേഡ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇതിനെ അപേക്ഷിച്ച് ഇതിൽ നമ്മൾ നോർമൽ ബേസ് കളർ ആയിരിക്കും, അതിൽ ലൈറ്റ് ഷെയ്ഡോ ഡാർക്ക് ഷെയ്ഡോ ഇതിലാണെങ്കിൽ അതിന് ഒരു സ്ക്രീൻ പ്രിന്റിങ്ങോ അധികവും സ്ക്രീനായിട്ട് വരുന്ന റോളർ ടൈപ്പ് പ്രിന്റിങ് വന്നിട്ട് വരുന്നതാണ് ഈ ഒരു ടൈപ്പ് വരെ കാംബ്രിക് കോട്ടണിൽ. രണ്ടും നമുക്ക് നോർമൽ യൂസിന് നല്ലതാണ്. അതിനെ അപേക്ഷിച്ച് ഇതിനേക്കാൾ ഒരു പൊടിക്ക് ലെവൽ ഒരു ഹൈ ഫാബ്രിക് ക്വാളിറ്റി കൂടുതലായിട്ട്. കാരണം നമ്മളെ ഈ വീഡിയോ ഇങ്ങനെ ചെയ്യുമ്പോൾ ഇതിൽ ഡീറ്റെയിൽസ് ആയിട്ട് ഡീറ്റെയിൽഡ് ഓരോ കാര്യങ്ങളും ഡീറ്റെയിൽസ് പറഞ്ഞ് ചെയ്യുമ്പോഴാണ് ഫുൾ വീഡിയോയിൽ നമുക്ക് ലെങ്തി വീഡിയോ ആവുന്നത്. അപ്പോൾ ഇതിന് സമയക്കുറവുള്ളവർ നമ്മൾ ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ സമയക്കുറവുള്ളവർ അതിൽ നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അതിൽ നോക്കി പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾക്ക് കവർ ചെയ്യാൻ പറ്റും. കാരണം കുറേ പേർക്ക് നമുക്ക് ഈ നമ്മൾ എന്ത് ഞാൻ പറയാൻ വിട്ടുപോകുന്നു ആ ഭാഗത്തെക്കുറിച്ച് ഒരുപാട് ഡൗട്ട് വരും. അപ്പോൾ നമുക്ക് കമൻസിൽ അതിനെല്ലാം റിപ്ലൈ കൊടുക്കൽ നല്ല ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ രണ്ട് കളർ ഇപ്പോൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി കാണുന്ന രണ്ട് കളർ ശ്രദ്ധിക്കും, രണ്ടും തമ്മിൽ കുറച്ച് കുറച്ച് വ്യത്യാസമേ ഉള്ളൂ. ഇതൊരു നമ്മളൊരു റസ്റ്റ് ഓറഞ്ചിൻ്റെയും ബ്രിക്ക് റെഡിൻ്റെയും. അപ്പോൾ നോക്കുമ്പോൾ ഇതിനെന്താ പേര് പറയുക, ഇത് നമ്മളൊരു മഡ് കളർ എന്ന് പറയാവുന്ന ആ ഒരു കളർ. അപ്പോൾ രണ്ടും തമ്മിൽ ഇത്തിരി വ്യത്യാസമേ ഉള്ളൂ. 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്, രണ്ടും 44 ഇഞ്ച് വീതി, 140 രൂപ, 140 റുപ്പീസ് പെർ മീറ്റർ, 140 രൂപയാണ് വരുന്നത്.
അപ്പം നമുക്ക് നോർമലി കോട്ട് സെറ്റ് പോലെ ചെയ്യാം. ഇത് നോക്കൂ, ഇത്രയും ഒരു ലൈനിങ് കനം കുറഞ്ഞൊരു കോട്ടൺ ലൈനിങ് വേണമെങ്കിൽ വെക്കാം. ഇനി ലൈനിങ് ഇല്ലാതെ ചെയ്യുന്നവർക്ക് ഒരുപാട് തിക്നെസ് ഇല്ല, പക്ഷെ നമുക്ക് കുഴപ്പമില്ലാതെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫാബ്രിക്കാണ് ഇത് വരുന്നത്. കോട്ടൺ ആണ്. കോട്ടൺ എന്ന് പറഞ്ഞാൽ സോഫ്റ്റ് കോട്ടണിലാണ് വരുന്നത്. നമ്മൾ ജയ്പൂർ കോട്ടൻ്റെ ആ ഒരു തിക്നെസ് ഇതിൽ ഫീൽ ചെയ്യില്ലേ, കുറച്ച് ലൈറ്റ് വെയിറ്റ് ആയ കോട്ടൺ ആണ് വരുന്നത്. 140, 140 രൂപ. അപ്പോൾ ഈ ഡിസ്ചാർജ് ടൈപ്പിൽ നമ്മൾ 3 പീസൊക്കെ ഒരുപാട് ചെയ്തിട്ടുണ്ട്. അതിൽ 2 പീസ് അല്ലെങ്കിൽ സിംഗിൾ, 2 പീസ് അല്ലെങ്കിൽ സിംഗിളായിട്ട് വാങ്ങാവുന്ന രീതിയിൽ. പിന്നെ ഇനി നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ കാംബ്രിക് കോട്ടണിൽ 2 പീസ്, ഇത് ടോപ്പ് ബോട്ടം. ഏറ്റവും സിംപ്ലസ്റ്റ് വേർഷൻ എന്ന് പറഞ്ഞാൽ ടോപ്പും ബോട്ടം ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ ദുപ്പട്ട യൂസ് ചെയ്യില്ലാത്തവർക്ക് നല്ലൊരു ഓപ്ഷനാണ് ഇത്. ഇനി അതല്ല, നിങ്ങൾക്ക് സിമ്പിളായിട്ട് നിങ്ങളുടെ കയ്യിലുള്ള കോമൺ കളേഴ്സ് ബോട്ടത്തിൻ്റെ കൂടെ ടോപ്പ് ഓൺലി ചെയ്യാനാണ് ഇഷ്ടപ്പെടുന്നതെങ്കിൽ ഇത് മാത്രം വാങ്ങിയതായിട്ട് സെറ്റായിട്ട് വാങ്ങണം നിർബന്ധമില്ല. ഇപ്പോൾ 3 പീസ് സെറ്റ് ചെയ്യുമ്പോൾ ദുപ്പട്ട അങ്ങനെ വേണ്ടാത്തവരൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെയുള്ളവർക്ക് നല്ലൊരിതാണ് ഇതിൽ. പക്ഷേ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതിങ്ങനെ കനം കുറഞ്ഞ ലൈറ്റ് കളേഴ്സൊക്കെ ആകുമ്പോൾ ലൈനിങ് വെക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. നമ്മൾ കോട്ടൺ ലൈനിങ് കനം കുറഞ്ഞത് വെച്ചാൽ മതി. 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. 120, 120 രൂപയാണ് ഇത് കാംബ്രിക് കോട്ടണിൽ വരുന്നത്. നമ്മുടെ ബ്ലോക്ക് പ്രിൻറ്റിൽ വരാറുണ്ട് ഇതേ ഈ ഒരു പ്രിൻറ്റുകൾ നമ്മൾ ഹാൻഡ് ബ്ലോക്ക് പ്രിൻറ്റ് കോട്ടണിൽ അതിൽ വരാറുണ്ട്, നമ്മൾ സംഗനേരി പ്രിൻസിൽ. ഇത് നോർമൽ സ്ക്രീൻ പ്രിൻറ്റ് ചെയ്യുന്നതാണ്, ആ ഒരു ടൈപ്പിൽ വരുന്നതാണ്. 120, 120 രൂപ. അപ്പോൾ അതിൻ്റെ കൂടെ പെയർ ചെയ്യാനായിട്ട് കറക്റ്റ് ബോട്ടം ചെയ്യാനായിട്ട് ഇതങ്ങനെ വന്നിട്ടുണ്ട് ഫാബ്രിക്. ഇനി ഈ ഒരു ലൈൻസ് ഇത് ഈ ഒരു പാറ്റേണിൽ ഒരുപാട് വെയർ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരുണ്ട്. അവിടെ ഒരു ബ്ലൂ ടോപ്പ് ഉണ്ട്, അത് എടുക്കണം. ഞാനൊരു മോഡൽ കാണിച്ചു തരാം കേട്ടോ. ഇതിൽ നിങ്ങൾക്ക് ലൈൻസ് പാറ്റേണിലൊക്കെ വരുന്നതിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയൊരു മോഡൽ കാണിച്ചു തരാം. എൻ്റെ വീഡിയോയ്ക്ക് റെഡിയായൊരു ടോപ്പാണ് ഫാബ്രിക്. വലിയ സംഭവമൊന്നുമല്ല എങ്കിലും പക്ഷേ അത് ഓക്കെ, അത് ഇതാ ഇത് വരുന്നു. ഇതിപ്പോൾ നോക്കൂ, ഈ ഒരു ലൈൻസ് പാറ്റേൺ പ്രിഫർ ചെയ്യുന്ന സിക്സ് ആഗ് അങ്ങനെയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതാ വരുന്നത് ഇങ്ങനെ വരുന്നത് നെക്ക് പോർഷൻ. പിന്നെ പഫ് സ്ലീവ്, എനിക്ക് പഫ് സ്ലീവ് ഭയങ്കര ഇഷ്ടമാട്ടോ, അതുകൊണ്ട് പഫ് സ്ലീവ് വെക്കാറുണ്ട്. ഇങ്ങനെ വരുന്നു. ഇവിടെ താഴേക്ക് ഇതൊരു എയർലൈൻ ഒരു ഫ്രോക്ക് മോഡൽ ടോപ്പ്. അപ്പോൾ ഈ ഒരു പാറ്റേണിലൊക്കെ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോയിൽ കാംബ്രിക് കോട്ടൻ്റെ കൂടെ ലൈൻസ് പാറ്റേണിൽ വരുന്ന 2-3 മെറ്റീരിയൽസ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഫാബ്രിക് ഇനിയിപ്പോൾ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. നമ്മൾ ക്ലിയറൻസ് സെയിലൊക്കെ ഇട്ടിരുന്നു അല്ലേ അന്ന്, ഇതിനി ഉണ്ടാവില്ല. നമ്മൾ ഹാൻഡ് ബ്ലോക്കിൽ വരാറുള്ള ഡിസൈനാണ്, പക്ഷേ ഇത് നമ്മൾ നോർമൽ കാംബ്രിക് കോട്ടണിൽ വന്നതാണ്. ഞാൻ ജസ്റ്റ് ഒരു മോഡൽ ആയിട്ട് കാണിച്ചു മാത്രം, ഒരു പഫ് സ്ലീവ് വെച്ചിട്ട് ഞാനത് വെയർ ചെയ്യുമ്പോൾ നിങ്ങൾക്കത് കാണാം കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ നോക്ക്. ഇങ്ങനെ സെറ്റായിട്ട് വേണ്ടവർ ഇങ്ങനെ സെറ്റായിട്ട് കാണിക്കുമ്പോൾ സ്ക്രീൻഷോട്ട് അയക്കുക. സിംഗിളായിട്ട് വേണ്ടവരാണെങ്കിൽ സിംഗിളായിട്ട് വേണ്ടി. ഇനി ഇതിൻ്റെ നൈറ്റി ആയിട്ട് ചെയ്താലും നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഇത് നൈറ്റി ആയിട്ട് ചെയ്തിട്ട് ജസ്റ്റ് ഇതിൻ്റെ തന്നെ യോക്ക്, ഇതിപ്പോൾ നമ്മളിങ്ങനെ ലെങ്ത് വൈസ് അല്ലേ സ്റ്റിച്ച് ചെയ്യാൻ നൈറ്റി. അപ്പോൾ ഇതിന് യോക്ക് ഇതിനെ ഹൊറിസോണ്ടലി വെർട്ടിക്കലി എങ്ങനെയാണോ വെക്കുന്നത് അതിൻ്റെ തിരിച്ച് പോയില്ല വെക്കുക, അത് രണ്ടിലും എപ്പോഴും മാറിപ്പോവും. ഹൊറിസോണ്ടലി വെർട്ടിക്കലി അത് പറഞ്ഞൊക്കെ പഠിപ്പിച്ചു തന്നിട്ടുണ്ടെങ്കിലും അതുപോലെ. നെക്സ്റ്റ് വരുന്നു അടുത്ത പ്രിൻറ്റ്. ഇത് നമുക്കിനി ക്രിസ്മസ് കൺസെപ്റ്റിൽ കുറച്ചൊരു ബഡ്ജറ്റ് റേഞ്ചിൽ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കാണെങ്കിൽ ആ ഒരു റെഡിൻ്റെ നല്ല ഒരു കളറില്ലേ, ഒരു മെറൂണിലേക്ക് പോകുന്ന ആ ഒരു കളറാണ് വരുന്നത്. 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. 120, 120 രൂപ. ഇനി ഇത് കോട്ട് സെറ്റ് ചെയ്യാനായിട്ട് ഇത് മാത്രമായിട്ട് വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഇപ്പോൾ ഞാൻ ഒരു 2 വീഡിയോസ് ബാക്ക് ചെയ്ത് ഒരു ഗ്രീൻ കളർ വെയർ ചെയ്തില്ലേ, ആ ഒരു മോഡലൊക്കെ സ്റ്റിച്ച് ചെയ്യാനൊക്കെ ആണെങ്കിലും നല്ലതാണ്. ഇങ്ങനെ വരുന്നു. അപ്പോൾ അത് ടോപ്പ്.
ഇങ്ങനെ വരുന്നു ബോട്ടം. ഇനി ഇതിന് ഈ കാംബ്രിക് കോട്ടൻ്റെ വേറൊരു ഗുണം എന്താ വെച്ചാൽ നമുക്ക് ഇതിൽ തന്നെ വേണമെങ്കിൽ ദുപ്പട്ടയായിട്ടും വേണമെങ്കിൽ നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാം. ഒരുപാട് ഹെവി ഒന്നുമല്ല, ലൈറ്റ് വെയിറ്റ് തന്നെയാണ് വരുന്നത്. ഇങ്ങനെ 44 ഇഞ്ച് വേണ്ടാന്നുള്ളവർക്ക് ഒരു 1.75, 1.75 മീറ്റർ, അതായത് നോർമൽ ബോട്ടം ചെയ്യാൻ 2 മീറ്റേഴ്സ്, അപ്പോൾ 3.75 മീറ്റേഴ്സ് എടുത്തു കഴിഞ്ഞാൽ ഒരു ബോട്ടവും ഒരു വിഡ്ത്ത് കുറഞ്ഞൊരു ദുപ്പട്ടയും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ സ്റ്റിച്ചിങ് സെക്ഷനിൽ ചോദിച്ചാൽ മതി, നിങ്ങൾക്ക് ആവശ്യം പോലെ അങ്ങനെ ചെയ്തു തരും, അങ്ങനെ ചെയ്യാം. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഇതാണ് പ്രതിഭയുടെ തീപ്പട്ടി കളർ. ഇതിനൊക്കെ ആ ഒരു ബ്ലൂവും വയലറ്റും കൂടെ കൂടി ആ ഒരു കളറിൽ 44 ഇഞ്ച് വിഡ്ത്ത് 120, 120 രൂപ. അപ്പോൾ അത് ടോപ്പ് ഇങ്ങനെ വരുന്നു ബോട്ടം. ടോപ്പ് ആൻഡ് ബോട്ടം സെറ്റായിട്ട് ചെയ്തിടുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാട്ടോ ഈ ഒരു ടൈപ്പ്. ഇനി അത് നിങ്ങളുടെ ഇഷ്ടം പോലെ എങ്ങനെ വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം. ഇത് മാത്രം വേണ്ടവർക്ക് ഇങ്ങനെ എടുക്കാം. 120, 120 രൂപ ഇങ്ങനെ വരുന്നു. അതിൽ നെക്സ്റ്റ് പ്രിൻ്റ് ഇതാ വരുന്നു. ഇത് കുഞ്ഞുമക്കൾ ഫ്രോക്കൊക്കെ ചെയ്യാൻ, കുഞ്ഞുമക്കളുള്ളവർ മിസ്സാക്കേണ്ട, നല്ല ഭംഗിയുണ്ട്, ഉടുപ്പ് ചെയ്യാൻ നല്ലതാണ്. എന്ന് വെച്ചാൽ ടോപ്പ് ചെയ്യാൻ ഭംഗിയില്ല എന്നല്ല. ഇതിൻ്റെ കൂടെ ഞാൻ ഇരുന്ന് സാറ്റിൻ ഫിനിഷ്ഡ്, ആ ഒരു സാറ്റിൻ ഫിനിഷ് വരുന്ന കോട്ടൺ കാണിക്കുന്നുണ്ട്, പ്ലെയിൻ ഫാബ്രിക്. അപ്പോൾ അത് നിങ്ങൾക്ക് ബോട്ടമായിട്ടോ ഇനി അല്ലെങ്കിൽ ഇന്നർ ആൻഡ് കോട്ട് കൺസെപ്റ്റിലോ ഈ ഒരു കളർ റാണി പിങ്ക് കളറിലെ ഹക്കോബ അവൈലബിൾ ആണ്. അതിൻ്റെ കൂടെ ഒരു പ്രീമിയം ടച്ച് കൊടുത്തിട്ട് നിങ്ങൾക്ക് ഫ്രോക്സ് ഒക്കെ ഡിസൈൻ ചെയ്യാനൊക്കെ പറ്റും. 120, 120 രൂപ എങ്ങനെ വരുന്നു. ഇനി നമ്മുടെ ആ ഇക്കത്തുകൾ, നമ്മൾ ആ ഹെവി ഇക്കത്ത് അതിൻ്റെ വീഡിയോ ചെയ്യാനുണ്ട് അല്ലേ. ഈ സൺഡേ നമ്മൾ ക്രിസ്മസ് സ്പെഷ്യൽ വീഡിയോസ് ആയിരിക്കും മിക്കവാറും കേട്ടോ, എടുത്തിട്ടില്ല. അതിൽ red and white collections maximum ഉണ്ടാവും. അപ്പോൾ ഇക്കത്ത് ചിലപ്പോൾ ഒരു 1 വീക്ക് കൂടെ ഒന്ന് എത്തിയിട്ടുണ്ട്, സംഭവം ഒന്ന് സെറ്റ് ചെയ്തിട്ടില്ല, ഓപ്പൺ ചെയ്ത് സെറ്റ് ചെയ്തിട്ടില്ല. നോർമലി മറ്റേ ഇക്കത്ത് നമ്മൾ 170യുടെ ഇത് അതിനപേക്ഷിച്ച് ഇത് കുറച്ചും കൂടെ ഇതുണ്ടോ തിക്നെസ് കുറവായിരിക്കും, പക്ഷേ നമുക്ക് വളരെ കംഫർട്ടബിൾ ആയിട്ട് തന്നെ വെയർ ചെയ്യാം. ഇതിന് 150, 150 രൂപയാണ് വരുന്നത്. 44 ഇഞ്ചാണ് വിടുത്ത് വരുന്നത്. അപ്പോൾ ഇത് കണ്ട് ഇതിലൊക്കെ നമ്മൾ ആ ഒരു വയലറ്റ് കളറിൽ വരുന്നത്, ഇത് കോട്ട് സെറ്റ് പോലെ വെയർ ചെയ്താലും നല്ലതായിരിക്കും കേട്ടോ. ടോപ്പ് ആൻഡ് ബോട്ടം അങ്ങനെ ചെയ്യാം. നീ ഷർട്ട് ചെയ്യേണ്ടവർക്കും കുർത്ത മോഡൽ ചെയ്യേണ്ടവർക്കൊക്കെ നല്ലതാണ്. ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇതിൽ നമുക്ക് എത്തിയിട്ടുള്ള കളേഴ്സ് നമുക്ക് ഇതിന് മുമ്പ് ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ അതിൻ്റെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അന്ന് കിട്ടാത്തവരൊന്നും ഇനി മിസ്സാക്കണ്ട. 150, 150 രൂപയാണ് വരുന്നത്. ഇനി കുറച്ചും കൂടെ സമയം എടുക്കും, നമ്മൾ അടുത്ത ഓർഡർ കൊടുത്തിട്ടേ ഉള്ളൂ. അപ്പോൾ അത് വരാനുള്ള സമയം എടുക്കും. ഇങ്ങനെ വരുന്നു. ഇത് വളരെ കംഫർട്ടബിൾ ആണ്, നിങ്ങൾക്ക് നല്ല കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ. അതെല്ലാം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ സ്പെഷ്യലായിട്ട് കോട്ടൺ ലവേഴ്സിന് വേണ്ടി തന്നെയാണ്, ഞാൻ ആദ്യം പറഞ്ഞല്ലോ. നെക്സ്റ്റ് കളർ ഇതെങ്ങനെ വരുന്നു. 44 ഇഞ്ച് വിഡ്ത്ത് 150, 150 രൂപ. അടുത്ത കളർ ഇതെങ്ങനെ വരുന്നു, 150. ഇതിലിങ്ങനെ ഏകദേശം ഈ ഒരു കളർ കോമ്പിനേഷനാണ് അധികവും വരാറ്. ഇതെങ്ങനെ വരുന്നു, 150. അപ്പോൾ ഇന്ന് നമ്മൾ 3 ടൈപ്പ് കോട്ടൺ കണ്ടു കഴിഞ്ഞു. ഇനി അടുത്ത ഫോർത്ത് വെറൈറ്റി കോട്ടൺ. ഇതെല്ലാം കോട്ടൺ എന്ന് പറഞ്ഞ ഒരൊറ്റ ഒരു കോമൺ നെയിമിലാണെങ്കിലും ഓരോന്നിൻ്റെയും വ്യത്യാസങ്ങൾ മനസ്സിലായില്ലേ? ഓരോന്നിലും ഓരോന്നിലും വ്യത്യാസമുണ്ട്. ഓരോരുത്തരുടെയും യൂസിനനുസരിച്ചിട്ട് നിങ്ങളുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് നിങ്ങൾക്ക് വാങ്ങാവുന്ന പേര്. ഇത് നമ്മൾ നോർമൽ പോപ്പിളിനെ അപേക്ഷിച്ച് കുറച്ചുകൂടെ ഒരു ഫിനിഷിങ്, ഒരു ഷൈൻ, അതിൻ്റെ പേര് പോലെ തന്നെ സാറ്റിൻ വരുന്ന, സാറ്റിൻ ഫിനിഷ് വരുന്ന, ഇത് നമ്മൾ ഇക്കത്തിലൊക്കെ ഒരു മേഴ്സറൈസ്ഡ് ആ ഒരു പ്രോസസ്സ് വരുന്ന പോലെ അത്രയും കോസ്റ്റ്ലി പ്രോസസ്സ് അല്ലെങ്കിലും ഒരു സംതിങ് ഒരു സ്മൂത്തനിങ് പ്രോസസ്സ് കഴിഞ്ഞ കോട്ടൺ ആണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇതിലും നമുക്ക് കളർ ലീക്കിംഗ് ഉണ്ടാവാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഈ ഷോർട്സ് മാത്രം ചെയ്യുന്ന ആൾക്കാർ ഈ ഡീറ്റെയിൽസ് ഞാൻ പറയുന്നത് മിസ്സാക്കരുത് കേട്ടോ. ഇങ്ങനെ വരുന്നു. അപ്പോൾ കളർ ലീക്കിംഗ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, ഫസ്റ്റ് ഇതിനോ നമ്മളൊന്ന് കളർ ഗാർഡ് യൂസ് ചെയ്യുന്ന വെച്ച് വരില്ല എന്ന് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഏറ്റവും നല്ലത് കോട്ട് സെറ്റ് പോലെ ചെയ്യും. ടോപ്പ് ആൻഡ് ബോട്ടം സെയിം കളറിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ബഡ്ജറ്റ് റേഞ്ച് ചെയ്യാൻ പറ്റുന്നതാണ് ഇതിൻ്റെ ഒരു ഗുണം. നമ്മൾ കോട്ടൺ സ്ലബ് കാണാറുണ്ട്, അതിനെ അപേക്ഷിച്ച് കോട്ടൺ സ്ലബ് കുറച്ചുകൂടി റഫ് ഫിനിഷിങ് വരും. ഇത് സ്മൂത്ത് ഫിനിഷിങ് ഇങ്ങനെ ഇഷ്ടപ്പെടുന്നവർക്ക്. ഇനി അതല്ല, നമ്മൾ പ്രീമിയം സെറ്റുകൾ മെറ്റീരിയലിൻ്റെ കൂടെ ബോട്ടം ചെയ്യാനൊക്കെ ഉദ്ദേശിക്കുന്നവർക്ക് ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട്. നമ്മൾ മുമ്പ് കാണിച്ച് വാങ്ങിച്ചിട്ടുണ്ടാവുമല്ലോ നിങ്ങൾ. അപ്പോൾ ആ ഒരു കളേഴ്സിലൊക്കെ നമുക്ക് ബോട്ടം ചെയ്യാനാണെങ്കിലും സ്റ്റിച്ചിങ് വേണ്ടവരത് പറഞ്ഞാൽ മതി കേട്ടോ. Simple model normal bottom full elastic വെച്ച് ചെയ്യുന്നതിന് 150 റുപ്പീസാണ് നമ്മൾ ചാർജ് ചെയ്യുന്നത്. അത് വേണമെങ്കിൽ അങ്ങനെ ചെയ്ത് തരും. ഇത് 140 ആണ് മീറ്റർ റേറ്റ് വരുന്നത്. അപ്പോൾ 44 ഇഞ്ച് വിട്ട് 140. അപ്പോൾ നമുക്കിതിൽ കളേഴ്സ് കാണാം. ഇനി ഇതിൻ്റെ വേറെ പ്രത്യേകത, നമ്മൾ ഇതിനു മുമ്പ് അജരക്ക് കലങ്കാരി ഒക്കെ ദുപ്പട്ട ഓൺലി വാങ്ങിയിട്ടില്ലേ, അത് നമുക്ക് അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഇത് പെയർ ചെയ്യാം. ടോപ്പ് ആൻഡ് ബോട്ടം സ്റ്റിച്ച് ചെയ്തിട്ട് അങ്ങനെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. ഇന്ന് നമ്മളിനി കലങ്കാരി ബോട്ടം ആൻഡ് ദുപ്പട്ട കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ ദുപ്പട്ടാസിൻ്റെ കൂടെ ഇത് പ്ലെയിൻ കളേഴ്സിൽ ഒന്ന് മാറ്റിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ വേണമെങ്കിലൊക്കെ ചെയ്യാൻ പറ്റും. അതിനെ കൂടെ ടോപ്പ് ചെയ്തിട്ട് അങ്ങനെ വേണമെങ്കിലാക്കാം. അത് ഫസ്റ്റ് കളർ അങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു യെല്ലോ പറഞ്ഞാൽ നമ്മൾ ഒരു മാംഗോ യെല്ലോയുടെയും ഒരു മസ്റ്റാർഡ് യെല്ലോയുടെ ഇടയിൽ വരുന്ന ഒരു ബ്രൈറ്റ് യെല്ലോ ഇങ്ങനെ വരുന്നു. അപ്പോൾ നമുക്കിനി മസ്റ്റാർഡ് യെല്ലോ ഇനി അടുത്തൊരു ബാച്ചിൽ ഓർഡർ കൊടുത്തിട്ടുണ്ട്, അത് എത്തിയിട്ടില്ല. ഇങ്ങനെ വരുന്നു. അത് ഇനി വരുന്ന കളർ ഞാനിതേ ഷോർട്സിൽ ഞാൻ പറഞ്ഞത് വൈറ്റ് എന്ന് എനിക്ക് വൈറ്റ് പോലെ തോന്നിട്ടോ. ശരിക്കും നോക്കുമ്പോൾ വൈറ്റ് അല്ല, ലൈറ്റ് ലാവൻഡർ. നമ്മൾ പണ്ടൊക്കെ ഇല്ലേ നീല ഉജാല മുക്കുന്ന ആ ഒരു കളറിൽ. അപ്പോൾ ആ ഒരു ലൈറ്റ് ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലതാണ് ഇത്. ഇങ്ങനെ ഒരു ലൈറ്റ് ലാവൻഡർ എന്ന് പറയാവുന്ന ആ ഒരു ടോണാണ് വരുന്നത്. അപ്പോൾ വൈറ്റ് ഓഫ് വൈറ്റ് ഒക്കെ നമുക്ക് എത്തുന്നുണ്ടല്ലേ, വരുന്നുണ്ടാവും കേട്ടോ. ഓഫ് ഒന്ന് വെയിറ്റ് ചെയ്താൽ മതി കേട്ടോ, ഓഫ് വൈറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് ആ കളർ വരുന്നത്. 44 ഇഞ്ച് എടുത്ത് 140, 140 രൂപ. നെക്സ്റ്റ് വരുന്നത് ഇതാണ് ഞാൻ ആ കാംബ്രിക് കോട്ടണിൽ ഒരു പിങ്ക് ഫ്ലവേഴ്സ് വരുന്നതിൻ്റെ കൂടെ. അപ്പോൾ അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ബോട്ടം ചെയ്യാനൊക്കെ ആണെങ്കിലും ഏകദേശം പറ്റുന്ന രീതിയിൽ ഇതങ്ങനെ വരുന്നു. 140, 140 രൂപ. ആ സാറ്റിൻ കോട്ടണാണ് വരുന്നത് ഇങ്ങനെ. നെക്സ്റ്റ് കളർ ഇതങ്ങനെ വരുന്നു. നമ്മൾ ആ ഒരു മൂവ് കളർ, ഒരു ഒണിയൻ പിങ്കിൻ്റെ ഒക്കെ ഒരു ലൈറ്റർ ടോണിൽ വരുന്ന അവർ ഇതിൻ്റെ ആ സാറ്റിൻ കോട്ടൺ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആ ഒരു ഫിനിഷിങ് തന്നെയാണ് അതിൻ്റെ ഒരു ഭംഗി കൊടുക്കുന്നത്. ഇങ്ങനെ വരുന്നു. അത്യാവശ്യം തിക്നെസ്സും ഉണ്ട്. ഇതിൻ്റെ തന്നെ പല പല വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഹെവി ലൈറ്റ് അങ്ങനെ പലതിൽ വരുന്നുണ്ട്. ഇത് നമുക്കൊരു അത്യാവശ്യം ഒരു തിക്നെസ് ഉള്ള ഒരു ടൈപ്പ് തന്നെയാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു 140. ഇത് നല്ല ഡാർക്ക് വയലറ്റ് ഷെയ്ഡിൽ. ഇനി വരുന്ന നല്ലൊരു റെഡിഷ് മെറൂൺ, നല്ലൊരു ചെറിയ റെഡാണോ ഇത്, അത് ഭംഗിയുള്ള റെഡ് ഇങ്ങനെ വരുന്നു. 140, 140 രൂപ. ഇങ്ങനെ വരുന്നു റോയൽ ബ്ലൂ കളറിൽ ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇഷ്ടമുള്ള കളർ ഏതാണെന്ന് വെച്ചാൽ ഓപ്റ്റ് ചെയ്തോളൂ കേട്ടോ. ഒരു ലൈറ്റ് പിസ്ത ഗ്രീൻ കളറിൽ നിങ്ങൾക്ക് ബോട്ടമായിട്ട് ചെയ്യാനാണെങ്കിലും വേണ്ടവരൊന്ന് നോക്കി വെച്ചോളൂ. ഇതാണ് നല്ല റെഡ്. അതിപ്പോൾ മെറൂൺ ആണല്ലേ, റെഡിഷ് മെറൂൺ ആണല്ലേ. അതും ഇതും തമ്മിൽ എത്ര വ്യത്യാസം ഉണ്ടെന്ന് ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ. ഇത് കണ്ടോ, ഇത്രയും വ്യത്യാസം. ഇത് കുറച്ചുകൂടെ റെഡിഷ് മെറൂൺ വരുന്നു, ഇത് റെഡ് ഷെയ്ഡിൽ വരുന്നു, ഇങ്ങനെ വരുന്നു. ഇത്രയും വ്യത്യാസം വരുന്നുള്ളൂ കേട്ടോ. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്ന നല്ലൊരു പീക്കോക്ക് ഗ്രീൻ കളർ ഇതാ ഇങ്ങനെ വരുന്നു. ഓരോ കളറിൻ്റെ അതിൻ്റെ ഒരു ഭംഗി. നമ്മൾ പോപ്ലിനെ അപേക്ഷിച്ച് ഒന്നുകൂടെ ഒരു ഫിനിഷിങ് കൂടുതലുണ്ട്. ഇത് ഇതാ ബ്ലാക്ക് എത്തിയിട്ടുണ്ട്, ഇങ്ങനെ വരുന്നു. ഈ പ്ലെയിൻ കളേഴ്സിൽ ഒരുപാട് ഫാബ്രിക്കുകൾ വെറൈറ്റീസ് നമ്മൾ ഈ ദിവസങ്ങളിലൊക്കെ കാണിച്ചിട്ടുണ്ട്. അത് പോളി ചന്തേരി, മൽചന്തേരി, കാംബ്രിക്ക് ചെയ്തിട്ടില്ല അല്ലേ, വേറെ ഒത്തിരി ഒത്തിരി. അതിലപ്പോൾ സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ തന്നെ നിങ്ങൾ ഏത് ഫാബ്രിക്കാണെന്നും കൂടെ ഒന്ന് മെൻഷൻ ചെയ്തോളൂ കേട്ടോ. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു കലങ്കാരി, ഇത് പ്യുവർ കോട്ടൺ കലങ്കാരിയാണ്. അപ്പോൾ കലങ്കാരിയിൽ ദുപ്പട്ട ഓൺലി വരുന്നുണ്ട്. ഇത് നമ്മൾ ബോട്ടം ആൻഡ് ദുപ്പട്ട അത് സെറ്റ് വൈസ് ആണ്. പിന്നെ പ്രത്യേകത ഇതിൽ 2 മീറ്റേഴ്സേ കിട്ടുള്ളൂ കേട്ടോ. കാരണം ഇത് കൃത്യം അത്ര വരുന്നത് 2 മീറ്റർ കട്ട് ചെയ്യാൻ പാകത്തിനാണ്. അപ്പോൾ നമ്മൾ അങ്ങനെ കട്ട് ചെയ്യുള്ളൂ. അപ്പോൾ ഇത് ബോട്ടം ചെയ്യാൻ 2 മീറ്റർ നിങ്ങൾക്ക് സഫീഷ്യൻ്റ് ആയിരിക്കും. ഇനി പ്ലസ് സൈസ് ഉള്ളവർക്കൊക്കെ ആയിട്ട് ഫാബ്രിക് ആയിട്ട് നമ്മൾ വേറെ ചെയ്യുന്നുണ്ട്, വീഡിയോ ചെയ്യുന്നുണ്ട്, അങ്ങനെ വാങ്ങാം. അപ്പോൾ ഇതിങ്ങനെ ബോട്ടം ചെയ്യാനായിട്ട് 2 metres 160 into metre rate 160 into 2 320, 320 രൂപ. 160 2 മീറ്റർ അങ്ങനെ വരുന്നു. ദുപ്പട്ട വരുന്നു ഇങ്ങനെ 320, 320 രൂപ. അപ്പോൾ എപ്പോഴും ഈ ഒരു വീഡിയോ കലങ്കാരിയുടെ ഞാൻ എപ്പോഴും ചെയ്യുന്നതോ അപ്പോൾ ഒക്കെ ചിലർ പറയാറുണ്ട്, കാരണം ഡൾ ഫിനിഷിങ് തന്നെയാണിത്, പ്യുവർ കോട്ടൺ ആണ്, നാച്ചുറൽ കോട്ടൺ ആണ്. ഇതിൻ്റെ സുഖം കാരണം നമുക്ക് എപ്പോൾ വന്നാലും തികയാത്തൊരു ഐറ്റമാണ്, നിങ്ങൾക്ക് തന്നെ അറിയാലോ ഇതെങ്ങനെ വരുന്നു. അപ്പോൾ അത് ഇതിൻ്റെ സുഖമാണ് അതിൻ്റെ പ്രത്യേകത. കാരണം എപ്പോഴും നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ഞാൻ ഒരിക്കലും പറയില്ല, നിങ്ങൾക്ക് ഗ്ലോസി ഫിനിഷിങ്ങുള്ള മറ്റേ നാച്ചുറൽ കോട്ടൺ അല്ലാത്ത ബ്ലോക്ക് പ്രിൻറ്റ് ചെയ്തിരിക്കുന്ന അല്ലാത്ത സംഭവങ്ങൾ കോട്ടൺ എല്ലാം കാംബ്രിക്കോ അങ്ങനത്തെ ഒക്കെ യൂസ് ചെയ്യാം. ഇത് പ്യുവർ കോട്ടണിൽ വരുന്നതാണ്. പക്ഷേ ഇത് അതിൻ്റേതായ ഒരു ഭംഗി ഇതിന് വേറെ തന്നെയാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ബോട്ടം ആൻഡ് ദുപ്പട്ട, എന്നിട്ട് ഈ ബോട്ടത്തിൻ്റെ സൈഡിൽ ചെറിയ പീസ് കിട്ടുന്നതിൽ നിങ്ങൾക്ക് ജസ്റ്റ് യോക്ക് പോലെയൊക്കെ വെച്ചിട്ട് വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ വരുന്നത്. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, നമ്മൾ ആ സാറ്റിൻ കോട്ടൻ്റെ കൂടെയൊക്കെ നമ്മൾ ലൈറ്റ് ഷെയ്ഡ് കലങ്കാരിയാണ് ആഡ് ചെയ്യുന്നതെങ്കിൽ രണ്ടും സെപ്പറേറ്റ് ആയിട്ട് കളർ ഗാർഡിലൊന്ന് മുക്കി വയ്ക്കാൻ നോക്കുക, ശ്രദ്ധിക്കുക. നെക്സ്റ്റ് കളർ ഇതെങ്ങനെ വരുന്നു. അപ്പോൾ ഇത് 160 into 2 320, 320 രൂപയ്ക്ക് ഫാബ്രിക് 2 മീറ്ററും 320 രൂപയ്ക്ക് ഒരു ദുപ്പട്ട. അപ്പോൾ 640 രൂപ, 640 റുപ്പീസാണ് ഒരു ബോട്ടം ആൻഡ് ദുപ്പട്ട കോംബോയ്ക്ക് വരുന്ന റേറ്റ്. ഇനി നിങ്ങൾക്ക് ബോട്ടം സ്റ്റിച്ച് ചെയ്ത് വേണ്ടവരാണെങ്കിൽ സൈസ് കൊടുത്തതൊന്ന് മെൻഷൻ ചെയ്താൽ മതി. അപ്പോൾ സ്റ്റിച്ചിങ് വേണ്ടവർ പറയുക. അങ്ങനെ വരുന്നു. 150 ആണ് സിമ്പിൾ സ്റ്റാർട്ടിങ് സ്റ്റിച്ചിങ് റേറ്റ് ബോട്ടത്തിൻ്റെ. ബാക്കി മോഡൽ അനുസരിച്ചിട്ടാണ് അങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു അതിൽ തന്നെ യെല്ലോ ഇങ്ങനെ വരുന്നു. ബോട്ടം ആൻഡ് ദുപ്പട്ട കലങ്കാരിയിൽ ഇങ്ങനെ വരുന്നു. ഇതാ ഇങ്ങനെ വരുന്നു. 320, 320, 320, 640. നെക്സ്റ്റ് കുഞ്ഞു പൂക്കളത് അങ്ങനെ വരുന്നു. യെല്ലോ. ഓരോരോ പാറ്റേൺസ് വരുന്ന മുറക്കിന് വീഡിയോ ചെയ്യാം കേട്ടോ. ദുപ്പട്ട ഓൺലി ഓർഡർ കൊടുത്തിട്ടുണ്ട്, അത് ചെയ്ത് വന്ന് കിട്ടി വരുമ്പോൾ അതിൻ്റെ വീഡിയോ ചെയ്യാം. അതിൽ ഒന്നോ രണ്ടോ പീസ് ഉണ്ടോ ദുപ്പട്ട? ഇല്ല അല്ലേ, എല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇനി ബോട്ടം ആൻഡ് ദുപ്പട്ടയിൽ നമുക്കിപ്പോൾ എത്തിയിട്ടുണ്ട്, അതിൽ ചെയ്യാം. ദുപ്പട്ട മാത്രം വേണ്ടവരൊന്ന് വെയിറ്റ് ചെയ്താൽ മതിയിട്ട് വരും. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്ന നല്ലൊരു ഒലിവ് ഗ്രീൻ, ലൈറ്റ് ചെറുപയർ പച്ചയുടെ ലൈറ്റ് കളറിലാണ് വരുന്നത്. 44 ഇഞ്ച് വിഡ്ത്ത്, 160 ആണ് കലങ്കാരി. ടോപ്പ് ഓൺലി ഫാബ്രിക് ഞാൻ ഷോർട്സ് വേറെ ചെയ്തിടാം കേട്ടോ. അതൊരു ഗ്യാപ്പ് ഷോപ്പിൽ പോയിട്ടൊന്ന് വീഡിയോ എടുക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ വരാത്തത് കൊണ്ടാണ് അപ്പോൾ ചെയ്യുക. ഇത് ഹ്യൂമൻ പ്രിൻറ്റ്സ് ആണ് വരുന്നത്, നമ്മുടെ മ്യൂറൽ പെയിൻറ്റിങ്സിലൊക്കെ വരുന്ന ആ ഒരു പാറ്റേണിൽ. അപ്പോൾ അതിങ്ങനെ വരുന്നത് ഒരു ഭംഗിയായിരിക്കും. ഇങ്ങനെ ഇത് ബോട്ടം പോലെ ചെയ്താൽ കുറച്ചൊരു സെമി പാരലൽ ടൈപ്പിലൊക്കെ ചെയ്യുക, നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ നമ്മൾ ആ റോയൽ ബ്ലൂവിലോ ഒക്കെ ടോപ്പ് ചെയ്തിട്ടാൽ നല്ല ഭംഗിയായിരിക്കും. അതിൽ ദുപ്പട്ട ഇതങ്ങനെ വരുന്നു 320. അപ്പോൾ 320 + 320 640 ആണ് വരുന്ന കലങ്കാരി. ഇതങ്ങനെ വരുന്നു. നെക്സ്റ്റ് അതിൽ ലാസ്റ്റ് കളറിൽ ഇങ്ങനെ വരുന്നു, നല്ല റോയൽ ബ്ലൂ ഷെയ്ഡിൽ ഇങ്ങനെ വരുന്നു.
320. അതിൻ്റെ ദുപ്പട്ട ഇതാ ഇങ്ങനെ വരുന്നു. 320, 640 റുപ്പീസാണ് സെറ്റ്. അപ്പോൾ ബോട്ടം ആൻഡ് ദുപ്പട്ട വേണ്ടവർ ഇത് മിസ്സാക്കണ്ട. ദുപ്പട്ടയ്ക്ക് വേണ്ടി മാത്രം വെയിറ്റ് ചെയ്യുന്നവരൊന്ന് കുറച്ച് ദിവസം കൂടെ ഒന്ന് എത്തണം, അത് ഓർഡർ കൊടുത്തിട്ടേ ഉള്ളൂ. അത്രയായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പോൾ കോട്ടണിലെ കുറച്ചൊരു ബഡ്ജറ്റ് റേഞ്ചിലുള്ള വെറൈറ്റീസാണ് നമ്മൾ ഇന്ന് കവർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഓരോ വീഡിയോസും കാണുക, ഓരോ ഫാബ്രിക്കിനെ കുറിച്ചും മാക്സിമം എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ സമയക്കുറവുള്ളവർ പെട്ടെന്ന് പെട്ടെന്ന് സ്കിപ്പ് ചെയ്ത് കാണാൻ, നിങ്ങൾക്ക് വർക്കിംഗ് അവേഴ്സിലാണെങ്കിൽ ഈവനിങ് വന്നിട്ട് അല്ലെങ്കിൽ ആരാംസെ ഷോർട്സും റീൽസും ഓരോന്ന് കാണുക. അങ്ങനെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇനിയും ഒരുപാട് വെറൈറ്റീസുമായി വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം ലിജി.